ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഈ കൊടും ചൂടിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ വളരെ എനർജി നൽകുന്ന ഒരു ഡ്രിങ്ക് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം തോന്നുന്ന രീതിയിലാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ നമ്മുടെ പറമ്പുകളിലൊക്കെ കാണുന്നൊരു ഫ്രൂട്ട് വച്ചാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഫ്രൂട്ട് ഏതാണെന്നുള്ളത്. ഇത് ഗ്രേപ്പ് ഫ്രൂട്ട് അല്ലെങ്കിൽ ബംബ്ലി ആറഞ്ച് എന്നൊക്കെയാണ് ഇതിൻ്റെ പേര് പറയാറ്. നമ്മുടെ നാട്ടിൽ ഇതിനെ ബംബ്ലി ആറഞ്ച് എന്നാണ് പറയാറ്. മാർക്കറ്റിൽ വാങ്ങുന്ന ഈ ഓറഞ്ചിനേക്കാളും 10 മടങ്ങ് കൂടുതലാണ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഓറഞ്ചിൻ്റെ ഈ ഗ്രേപ്പ് ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി. അതുകൊണ്ട് ഉറപ്പായും നിങ്ങൾ ഈ ഓറഞ്ച് വെറുതെ പാഴാക്കി കളയാതെ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ, അതല്ല നിങ്ങൾക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങി ഈ രീതിയിലുള്ള ജ്യൂസ് തയ്യാറാക്കി കുടിച്ചു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇത് കുടിച്ചു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലാകും. അതുപോലെ തന്നെ ശരീരത്തിൽ വരുന്ന വ്യത്യാസവും മനസ്സിലാകും. നമ്മൾ ഈ കൊടും ചൂടിൽ നമ്മൾ വെളിയിൽ പോയിട്ട് വീട്ടിൽ വരുമ്പോഴേക്കും ഇതുപോലൊരു ജ്യൂസ് കുടിക്കാമെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ക്ഷീണവും തളർച്ചയും ഒരു എനർജി ഇല്ലായ്മയൊക്കെ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും, പെട്ടെന്നത് തിരിച്ചു വരും കേട്ടോ. അത്രയ്ക്കും എഫക്റ്റുള്ള ഒരു ജ്യൂസാണ് ഇത്. അതും മാത്രമല്ല യാതൊരുവിധ കെമിക്കലും ഇല്ലാതെ വളരെ ഓർഗാനിക്കായിട്ടുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ് ഈ ഫ്രൂട്ട്. ഇതിന് യാതൊരു വളവും ചെയ്യാതെ തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന ഒരു ഫ്രൂട്ടാണ്. നിറയെ ഈ ഫ്രൂട്ടിൻ്റെ മരത്തിൽ നിറയെ കായ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ വെളിയിൽ പൈസ കൊടുത്ത് നമ്മൾ വലിയ വില കൊടുത്ത് വാങ്ങുന്ന ഓറഞ്ചിനേക്കാളും ഉപയോഗമുള്ള ഒരു ഫ്രൂട്ട് വെറുതെ പാഴിക്കളയാതെ നിങ്ങൾ വാങ്ങി ഇതുപോലെ ജ്യൂസ് തയ്യാറാക്കി കുട്ടികൾക്കും എല്ലാവർക്കും കൊടുത്ത് നിങ്ങളും കുടിച്ചു നോക്കണം കേട്ടോ. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിൻ ഷൈനിങ്ങിന് വളരെ നല്ലതാണ്. പ്രതിരോധ ശക്തി കൂട്ടാൻ വളരെ നല്ലതാണ്. BP sugar ഉള്ളവർക്കും ഈ ജ്യൂസ് വളരെ ഉപകാരപ്പെട്ടതാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു കരിക്കാണ് ആവശ്യം. ഇത് നല്ലതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഉൾഭാഗം എല്ലാം വെള്ള കളറിലുള്ളതൊന്നും അടർത്തിയെടുക്കാതെ, ഈ വെള്ള കളറിലുള്ള തൊലി എടുക്കാതെ ഉൾഭാഗത്തുള്ള ഇത് മാത്രം എടുത്ത് ഒരു കരിക്കിൻ്റെ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് ഒരു കുറച്ച് മല്ലിയിലയും ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി കുറച്ച് കട്ട് ചെയ്ത് അത് കൂടിയിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം, ആ രീതിയിൽ വേണം നിങ്ങളിത് അടിച്ചെടുക്കാനായിട്ട്. ഇത് രാവിലെ ഇതിൻ്റെ കൂടെ നമ്മൾ ചിയാ സീഡോ സബ്ജാ സീഡോ ചേർത്തും നമുക്കിത് കഴിക്കാവുന്നതാണ്. തേൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതല്ല നമുക്ക് കരിക്കിൻ്റെ വെള്ളവും ഇത് മാത്രം മതി. എക്സ്ട്രാ മധുരം വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയേക്കാളും ഹെൽത്തി തേനാണ്. അത് പഞ്ചസാര ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരല്പം പഞ്ചസാര കൂടി ചേർത്ത് കുടിക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി കഴിച്ചു നോക്കിയാൽ പിന്നെ നിങ്ങൾ ഈ ഓറഞ്ച് വെറുതെ വേസ്റ്റാക്കി കളയത്തില്ല.